തികച്ചും സാധാരണക്കാർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അതായത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവരുടെ നിലവിലുണ്ടായിരുന്ന വീട് പൊളിച്ച് പുതിയ വീട് പണിയുന്നതായിരിക്കാം. അത്തരം കേസുകളിൽ പഴയ വീട് പൊളിച്ച സാധനങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതായത് പഴയ വീടിന്റെ കമ്പി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുതിയ വീടിന്റെ കോൺക്രീറ്റിന് പ്രശ്നമുണ്ടോ? നമുക്ക് നോക്കാം. നിലവിലിപ്പോൾ നമ്മൾ പഴയ വീടിന്റെ കമ്പി ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ലിൻഡലിന് വേണ്ടിയിട്ടുള്ള കമ്പി ബൈൻഡ് ചെയ്തിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തേത് പ്രോപ്പർ മിക്സിംഗ്, രണ്ടാമത്തേത് പ്രോപ്പർ വൈബ്രേഷൻ, അതുപോലെ തന്നെ പ്രോപ്പർ കവറിങ്. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പഴയ കമ്പിയാണെങ്കിലും ദീർഘകാലം നിലനിൽക്കുന്നതാണ്. അത് പുതിയ കമ്പിയാണെങ്കിലും പഴയ കമ്പിയാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രോപ്പറായിട്ട് കവറിങ് കൊടുക്കുക എന്നുള്ളതാണ്. കോൺക്രീറ്റിനകത്ത് കവറിങ് കുറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തേക്ക് വെള്ളം ഇനി അല്ലെങ്കിൽ അതിനകത്തേക്ക് വായു സഞ്ചാരം കടന്ന ശേഷം കമ്പി ദ്രവിക്കുകയും അതുപോലെ തന്നെ കൊറോഷൻ അഥവാ തുരുമ്പ് പിടിക്കുക എന്നുള്ള പ്രോസസ്സ് ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക.